ഹായ്, എൻ്റെ പേര് പുഷ്പാകരൻ. ഞാൻ മാവേലിക്കരയിൽ സൗപർണിക ഹോം സെൻറ്റർ എന്നൊരു സ്ഥാപനം നടത്തുകയാണ്. ഞാൻ ഫോക്സ് ഡെയിലിൻ്റെ ഒരു ട്രിപ്പിനെ പറ്റി കണ്ടത് ഫേസ്ബുക്കിൽ നിന്നാണ്. മിസ്റ്റർ പത്മകുമാറുമായിട്ട് കോൺടാക്ട് ചെയ്തു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. 10 ഡേയ്സ് നമ്മൾക്ക് എല്ലാം ചൈന മൊത്തം എക്സ്പ്ലോർ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഓൾമോസ്റ്റ് സ്ഥലങ്ങൾ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തു. അതിൽ എനിക്ക് റിലേറ്റഡ് ആയിട്ടുള്ളത് സൂപ്പർ മാർക്കറ്റ് റിലേറ്റഡ് എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടിയിരുന്നത് ഈഹു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ബാക്കി ഫർണിച്ചറും ഇലക്ട്രോണിക്സ് ആൻഡ് മൊബൈൽ അസസറീസിൻ്റെ എല്ലാ ഫാക്ടറികളും ഞങ്ങൾ സന്ദർശിച്ചു. നല്ലൊരു അനുഭവമായിരുന്നു. ആരെങ്കിലും ബിസിനസ് ചെയ്യുന്നവരെപ്പോഴും ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലുള്ള ബിസിനസ് ട്രിപ്പ് നടത്തണമെന്നാണ് എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായം. കാര്യം അല്ലെങ്കിൽ നമ്മുടെ കടയൊക്കെ അങ്ങ് പൊടി പിടിച്ചിരിക്കുന്നത് പോലെ തോന്നത്തുള്ളൂ. കാര്യം പണ്ടൊരു ഭീമയുടെ ഒരു പരസ്യം ഉണ്ടായിരുന്നല്ലോ, എല്ലാവരും പറയുന്നു 916, ഭീമ നൽകുന്നു 916. അതേപോലെ തന്നെ എല്ലാവരും പറയുന്നു AI, പക്ഷെ ചൈന ഓൾറെഡി AIയിലാണ്, നമുക്കറിയത്തില്ല. അതാണ് ഞങ്ങളിവിടെ കണ്ടത്. എന്തായിരുന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Foxdale എന്ന് പറയുന്ന കമ്പനിയാണ് ഞങ്ങളെ കൊണ്ടുവന്നത്. ഞങ്ങൾക്ക് അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ എവറിതിങ് വളരെ കംഫർട്ടബിൾ ആയിരുന്നു. അതിലെ എല്ലാവിധ നന്ദികളും ഞാൻ ഫോക്സ്ഡെയിലിന് രേഖപ്പെടുത്തുന്നു.